Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഹോം അവസാനിച്ചു. ഫ്ലവേഴ്സിൽ തന്നെ ജനപ്രിയ പരമ്പരയായ ഹോം വളരെ ചുരുങ്ങിയ എപ്പിസോഡുകൾ കൊണ്ട് ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. വെറും 157 എപ്പിസോഡുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിന്റെ സീസൺ 1 അവസാനിച്ചിരിക്കുകയാണ്. സീസൺ 2-ന്റെ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ള ഒഫീഷ്യലായിട്ടുള്ള അനൗൺസ്മെന്റ് ഒക്കെ നമുക്ക് പിന്നീട് ലഭിക്കുന്നതായിരിക്കും. ഇപ്പം തൽക്കാലം സീസൺ 2-ന്റെ യാതൊരു അറിവും തന്നെ ഇല്ല. ഇത് അവസാനിച്ചത് തൊട്ട് ഒരു കൂട്ടം ഓഡിയൻസ്, അതായത് ഫ്ലവേഴ്സിനെ പണ്ടത്തെ ഒരു സിറ്റ്കോമിന്റെ ഓഡിയൻസ് ഇപ്പോൾ കമൻറ്റ് ബോക്സിൽ നിരന്തരം ചോദിക്കുന്നതാണ്, ഇതിനു മുമ്പ് നിർത്തിയ ആ ഒരു പരിപാടി ഇനി സ്റ്റാർട്ട് ചെയ്യുമോ എന്നുള്ളത്. നമ്മൾ ഏത് പരിപാടിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എന്നൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ചക്കപ്പഴം. 2 സീസണായിട്ട് ചക്കപ്പഴം ഉണ്ടായിരുന്നു, സീസൺ 1ഉം സീസൺ 2ഉം. സീസൺ 2 അവസാനിച്ചിട്ട് ഓൾമോസ്റ്റ് ഇപ്പോൾ 3-4 മാസമായി. ഇതുവരെയ്ക്ക് അതിന്റെ യാതൊരു അപ്ഡേറ്റും തന്നെ കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ ഹോം അവസാനിച്ചത് കൊണ്ട് ഇനി ചക്കപ്പഴം റീസ്റ്റാർട്ട് ചെയ്യുമോ എന്ന രീതിക്ക് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ചക്കപ്പഴം സീസൺ 3യെക്കുറിച്ച് ശ്രീകണ്ഠൻ നായർ സാറ് പറഞ്ഞതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അതായത് ശ്രീകണ്ഠൻ നായർ സാർ ലൈവിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓഡിയൻസ് ചോദിച്ച ക്വസ്റ്റ്യനോ ചക്കപ്പഴം സീസൺ 3 ഉണ്ടാകുമോ എന്ന രീതിക്ക് അതിനൊരു പോസിറ്റീവായിട്ട് തന്നെയാണ് ശ്രീകണ്ഠൻ നായർ സാർ പറഞ്ഞത്. ചാൻസസ് ഉണ്ട്, വരും എന്ന രീതിക്ക് പോസിറ്റീവായിട്ട് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ എപ്പോഴാണ് വരും, ഉടനെ വരുമോ എന്നൊന്നും തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഹോം അവസാനിച്ച സ്ഥിതിക്ക് ആ ഒരു സ്ലോട്ടിലോട്ട് ചക്കപ്പഴം വരുമോ എന്ന് വെച്ചാൽ ഇപ്പം താൽക്കാലമായിട്ട് വരാൻ ചാൻസസ് ഇല്ല. അതിന് വേറെയും കുറച്ച് റീസൺസ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, ഉപ്പുമുളകും ഫ്ലവേഴ്സിന് തന്നെ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഉള്ള ഒരു പരിപാടിയാണ് ഉപ്പുമുളകും. ഉപ്പുമുളകിലെ സീസൺ 3 തുടങ്ങിയിട്ട് ഇപ്പോൾ ഓൾമോസ്റ്റ് 2-3 മാസമായി. ആ സീസൺ 3-ലെ ഒരു പ്രധാന കഥാപാത്രം ചക്കപ്പഴത്തിലെയും പ്രധാന കഥാപാത്രമാണ്. ആരെക്കുറിച്ചാണ് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഉപ്പുമുളകിലെ ശ്രീകുട്ടൻ, ചക്കപ്പഴത്തിലെ ഉത്തമൻ, ഈ രണ്ട് കഥാപാത്രങ്ങളും ചെയ്യുന്ന ശ്രീകുമാർ. ഉപ്പുമുളകും സീസൺ 3 തുടങ്ങിയപ്പോൾ അതിലെ ഒരു പ്രധാന കഥാപാത്രമായിട്ട് ശ്രീകുമാർ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കര സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു സീസൺ തന്നെയാണ് ഉപ്പുമുളകും സീസൺ 3. അപ്പോൾ ഇപ്പൊ പെട്ടെന്ന് ചക്കപ്പഴം സീസൺ 3 തുടങ്ങുകയാണെങ്കിൽ ശ്രീകുമാർക്ക് അതിലോട്ട് പോകേണ്ടി വരും, ചക്കപ്പഴത്തിലോട്ട് പോകേണ്ടി വരും. അത് ഉപ്പുമുളകും സീസൺ 3യുടെ ഇപ്പൊ കറന്റ്ലിയുള്ള ഈ ഒരു റേറ്റിങ്ങിനെ ബാധിച്ചേക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ തൽക്കാലം ചക്കപ്പഴം സീസൺ 3 തുടങ്ങാതിരിക്കുന്നത്. കാരണം നമുക്കറിയാം, ഉപ്പുമുളകിലും ഇപ്പൊ ആൾക്കാരുടെ കുറവുണ്ട്. ആരാണെന്ന് വെച്ചാൽ നമുക്കറിയാം, മുടിയൻ ഉപ്പുമുളകിൽ നിന്ന് മാറി നിൽക്കുകയാണ്. ആ ഒരു കുറവ് നികത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് ശ്രീകുട്ടൻ എന്നൊരു കഥാപാത്രത്തെ ഉള്ളിലോട്ട് കൊണ്ടുവന്നത്. ഇപ്പൊ പെട്ടെന്ന് ശ്രീകുട്ടൻ എന്നൊരു കഥാപാത്രത്തെയും കൂടി ഒഴിവാക്കി കഴിഞ്ഞാൽ അത് ഉപ്പുമുളകും എന്നൊരു പരിപാടിയെ സാരമായി തന്നെ ബാധിക്കും. അതുകൊണ്ട് തൽക്കാലം ചക്കപ്പഴം സീസൺ 3 ഉടനെയൊന്നും തുടങ്ങില്ല. മുടിയൻ തിരിച്ചു വരികയാണെങ്കിൽ ശ്രീകുട്ടൻ എന്നൊരു കഥാപാത്രത്തെ ഒഴിവാക്കിക്കൊണ്ട് ഉപ്പുമുളകും ആസ് യൂഷ്വൽ കണ്ടിന്യൂ ആവും. ചക്കപ്പഴത്തിലോട്ട് ശ്രീകുമാർ പോവുകയും ചെയ്യും. അതിലുത്തമനായിട്ട് നമുക്ക് ശ്രീകുമാറെ കാണാനും സാധിക്കും. അപ്പൊ ഇതാണ് ചക്കപ്പഴം സീസൺ 3 തുടങ്ങാനുള്ള കോൺഫ്ലിക്റ്റുകൾ. ഈ റീസൺ കൊണ്ടൊക്കെ തന്നെയാണ് ചക്കപ്പഴം സീസൺ 3 തുടങ്ങാൻ വൈകുന്നതും. ഏതായാലും ഇപ്പൊ തൽക്കാലം ഹോം അവസാനിച്ചു എന്ന് പറഞ്ഞിട്ട് ചക്കപ്പഴം സീസൺ 3 ആരംഭിക്കത്തില്ല. അതിനും അതിന്റെതായിട്ടുള്ള സമയം വരും. ആസ് ഓഫ് now ഇതാണ് ചക്കപ്പഴത്തിന്റെ അപ്ഡേറ്റ്. നിങ്ങൾ ചക്കപ്പഴത്തിന്റെ സീസൺ 3ക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.